കേരളത്തിൽ നിന്നും വേളാങ്കണ്ണി പള്ളി വരെ എത്തിച്ചേരാൻ സാധിക്കുന്ന ആഴ്ചയിൽ 2 ദിവസം മാത്രം സർവീസുള്ള വേളാങ്കണ്ണി എക്സ്പ്രസ് എന്ന ട്രെയിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. കേരളത്തിൽ നിന്നും പുറപ്പെട്ട് വേളാങ്കണ്ണി പള്ളി വരെ എത്തിച്ചേരുന്ന ഒരേയൊരു ട്രെയിൻ സർവീസാണിത്. ഈ ട്രെയിനെക്കുറിച്ചും ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷനുകൾ, എത്തിച്ചേരുന്ന സമയം, പുറപ്പെടുന്ന സ്റ്റേഷനുകൾ തുടങ്ങിയ വിശദ വിവരങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവരും വളരെ ശ്രദ്ധയോട് കേൾക്കുക. Train number 16361, train number 16361 Velankanni express അഥവാ എറണാകുളം ജംഗ്ഷൻ വേളാങ്കണ്ണി എക്സ്പ്രസ് എന്നാണ് ഈ ട്രെയിൻ അറിയപ്പെടുന്നത്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എല്ലാ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഉച്ചയ്ക്ക് 1 മണിക്ക് യാത്ര പുറപ്പെട്ട് പിറ്റേ ദിവസം അതിരാവിലെ 5:40 വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന ട്രെയിനാണിത്. പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും മാത്രമാണ് ഈ ട്രെയിൻ എറണാകുളത്തു നിന്നും വേളാങ്കണ്ണിയിലേക്ക് സർവീസ് നടത്തുന്നത്. ഈ ട്രെയിൻ എറണാകുളം സൗത്തിൽ നിന്നും എടുത്താൽ വേളാങ്കണ്ണി വരെ സഞ്ചരിക്കുന്ന മൊത്തം ദൂരം 689 കിലോമീറ്ററാണ്. അതായത് 16 മണിക്കൂറും 40 മിനിറ്റുമാണ് മൊത്തത്തിൽ ഈ ട്രെയിൻ എടുക്കുന്ന സമയം. എറണാകുളം സൗത്ത് അതായത് എറണാകുളം ജംഗ്ഷനിൽ നിന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് ഈ ട്രെയിൻ എടുത്താൽ അടുത്ത സ്റ്റോപ്പുള്ളത് കോട്ടയത്താണ്. 2 മണിയോടെ കോട്ടയത്ത് ഈ ട്രെയിൻ എത്തിച്ചേരുന്നു. അവിടെ നിന്നും പോകുന്ന ഈ ട്രെയിൻ ചങ്ങനാശ്ശേരിയിൽ ഉച്ചയ്ക്ക് 2:22-നും തിരുവല്ലയിൽ 2:32-നും ചെങ്ങന്നൂർ 2:43-നും മാവേലിക്കരയിൽ 2:57-നും കായംകുളം ജംഗ്ഷനിൽ 3:08-നും കരുനാഗപ്പള്ളിയിൽ 3:26-നും ശാസ്താംകോട്ടയിൽ 3:36-നും കൊല്ലം ജംഗ്ഷനിൽ 4:30-നും കുണ്ടറയിൽ 4:58-നും കൊട്ടാരക്കരയിൽ 5:12-നും ആവണീശ്വരം 5:24-നും പുനലൂർ 5:45-നും തെന്മലയിൽ വൈകുന്നേരം 6:31-നും എത്തിച്ചേർന്ന ശേഷം തമിഴ്നാട്ടിലേക്ക് കടന്ന് തെങ്കാശി വഴി വേളാങ്കണ്ണിയിലേക്ക് യാത്ര തുടരുന്നു. നിലവിൽ ഇത്രയും സ്റ്റേഷനുകളാണ് കേരളത്തിൽ ഈ ട്രെയിന് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത്. പിറ്റേ ദിവസം അതിരാവിലെ 5:40 ഈ ട്രെയിൻ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനും വേളാങ്കണ്ണി പള്ളിയും തമ്മിലുള്ള ദൂരം 1 കിലോമീറ്ററാണ്. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ശേഷം റെയിൽവേ സ്റ്റേഷന് പുറത്ത് ഓട്ടോ സൗകര്യം ലഭ്യമാണ്. അവിടെ നിന്നും വേളാങ്കണ്ണി പള്ളി വരെ ഏകദേശം 100 രൂപയോളമാണ് ഓട്ടോ ചാർജ് വരുന്നത്. ഇനി നമുക്ക് ഈ 16361 velankanni express ട്രെയിനിൻ്റെ ടിക്കറ്റ് നിരക്ക് എത്രയെന്ന് പരിശോധിക്കാം. കേരളത്തിൽ ഈ ട്രെയിൻ നിർത്തുന്ന ഓരോ സ്റ്റേഷനുകളിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ എത്രയാണ് ടിക്കറ്റ് ചാർജ് വരിക എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് 210 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് 375 രൂപയും തേർഡ് AC 1020 രൂപയും സെക്കൻഡ് AC 1455 രൂപയുമാണ്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് 195 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് 355 രൂപയും തേർഡ് AC 960 രൂപയും സെക്കൻഡ് AC 1365 രൂപയുമാണ്. ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ജനറൽ ടിക്കറ്റ് ഒരാൾക്ക് 190 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് 350 രൂപയും തേർഡ് AC 950 രൂപയും സെക്കൻഡ് AC 1355 രൂപയുമാണ്. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് 190 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് 345 രൂപയും തേർഡ് AC 940 രൂപയും സെക്കൻഡ് AC 1335 രൂപയുമാണ്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ജനറൽ ടിക്കറ്റ് ഒരാൾക്ക് 185 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് 340 രൂപയും തേർഡ് AC 930 രൂപയും സെക്കൻഡ് AC 1320 രൂപയുമാണ്. മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ജനറൽ ടിക്കറ്റ് ഒരാൾക്ക് 185 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് 340 രൂപയും തേർഡ് AC 920 രൂപയും സെക്കൻഡ് AC 1310 രൂപയുമാണ്. കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് 190 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് 335 രൂപയും തേർഡ് AC 910 രൂപയും സെക്കൻഡ് AC 1290 രൂപയുമാണ്. കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് 180 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് 330 രൂപയും തേർഡ് AC ticket 895 രൂപയും സെക്കൻഡ് AC 1280 രൂപയുമാണ്. ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് 185 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് 325 രൂപയും തേർഡ് AC ticket 885 രൂപയും സെക്കൻഡ് AC 1260 രൂപയുമാണ്. കൊല്ലം ജംഗ്ഷനിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് 175 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് 320 രൂപയും തേർഡ് AC ticket 870 രൂപയും സെക്കൻഡ് AC 1230 രൂപയുമാണ്. കുണ്ടറ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരിക 170 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് 315 രൂപയും തേർഡ് AC 855 രൂപയും സെക്കൻഡ് AC 1215 രൂപയുമാണ്. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് 165 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് 310 രൂപയും തേർഡ് AC ticket 835 രൂപയും സെക്കൻഡ് AC ticket 1185 രൂപയുമാണ്.
ആവണീശ്വരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് 160 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് 295 രൂപയും തേർഡ് AC ticket 790 രൂപയും സെക്കൻഡ് AC 1120 രൂപയുമാണ്. പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് 160 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് 290 രൂപയും തേർഡ് AC ticket 775 രൂപയും സെക്കൻഡ് AC ticket 1105 രൂപയുമാണ്. തെന്മല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് 155 രൂപയും സ്ലീപ്പർ ടിക്കറ്റ് 280 രൂപയും തേർഡ് AC ticket 755 രൂപയും സെക്കൻഡ് AC ticket 1070 രൂപയുമാണ്. ഇങ്ങനെയാണ് ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് വരിക. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് കയറേണ്ട റെയിൽവേ സ്റ്റേഷൻ്റെ കോഡുകൾ പ്രത്യേകം ഓർത്ത് വയ്ക്കുക. എറണാകുളം ജംഗ്ഷൻ ERS എന്നും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ VLNK എന്നുമാണ് അറിയപ്പെടുന്നത്. ഇനി നമുക്ക് വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു വരാനുള്ള റിട്ടേൺ ട്രെയിനിൻ്റെ മടക്കയാത്രയുടെ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. വേളാങ്കണ്ണിയിൽ നിന്നും കേരളത്തിലേക്ക് ഡയറക്റ്റ് എത്തിച്ചേരാനുള്ള ഒരേയൊരു ട്രെയിൻ ഇതാണ്. Train number 16362, train number 16362. Velankanni Ernakulam junction express എന്നാണ് ഈ ട്രെയിൻ അറിയപ്പെടുന്നത്. ഈ ട്രെയിൻ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും മാത്രമാണ് സർവീസുള്ളത്. അതായത് എല്ലാ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും മാത്രമാണ് ഈ ട്രെയിൻ കേരളത്തിലേക്ക് സർവീസ് നടത്തുന്നത്. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എല്ലാ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും വൈകിട്ട് 6:40 യാത്ര ആരംഭിച്ച് പിറ്റേ ദിവസം രാവിലെ 11:40 എറണാകുളം ജംഗ്ഷനിൽ, അതായത് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. ഇനി നമുക്ക് കേരളത്തിൽ ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷനുകളും സമയക്രമവും ഒന്ന് പരിശോധിക്കാം. തെന്മല റെയിൽവേ സ്റ്റേഷനിൽ 5:08 AM, അതായത് അതിരാവിലെ 5:08 തെന്മല റെയിൽവേ സ്റ്റേഷനിൽ ഈ ട്രെയിൻ എത്തിച്ചേരുന്നു. പുനലൂർ 6:45-നും ആവണീശ്വരം 7:04-നും കൊട്ടാരക്കരയിൽ 7:14-നും കുണ്ടറയിൽ 7:24-നും കൊല്ലം ജംഗ്ഷനിൽ 8:15-നും ശാസ്താംകോട്ട 8:38-നും കരുനാഗപ്പള്ളിയിൽ 8:49-നും കായംകുളം ജംഗ്ഷനിൽ 9:04-നും മാവേലിക്കരയിൽ 9:15-നും ചെങ്ങന്നൂർ 9:28-നും തിരുവല്ലയിൽ 9:39-നും ചങ്ങനാശ്ശേരിയിൽ 9:49-നും കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ 10:10-നും എറണാകുളം ജംഗ്ഷൻ, അതായത് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ 11:40 ഈ ട്രെയിൻ എത്തിച്ചേർന്ന് യാത്ര അവസാനിപ്പിക്കുന്നു.
പ്രത്യേകം ശ്രദ്ധിക്കുക, കേരളത്തിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് യാത്ര പോകുന്ന 16361 വേളാങ്കണ്ണി എക്സ്പ്രസിൻ്റെ ട്രെയിനിൻ്റെ സെയിം അതേ ടിക്കറ്റ് നിരക്ക് തന്നെയാണ് ഈ ട്രെയിനും വരിക. കേരളത്തിൽ നിന്നും വേളാങ്കണ്ണി പള്ളി വരെ ഡയറക്റ്റ് പോകുവാനും അവിടെ നിന്നും കേരളത്തിലേക്ക് ഡയറക്റ്റ് എത്തിച്ചേരാനും സാധിക്കുന്ന ട്രെയിനുകളെ പറ്റിയുള്ള ഈ ഡീറ്റെയിൽ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. വേളാങ്കണ്ണി മാതാവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.